ഉമ്മേ, ഈ കല്യാണത്തിന്റെ ടൈം വരുമ്പോൾ മാത്രം നമ്മുടെ ഫാമിലിയിൽ എന്തെങ്ങനെ പ്രശ്നം വരുന്നേ?
അള്ളാഹു ആയാലും അള്ളാഹ് തന്നെ അറിയുള്ളൂ, നമുക്കറിയില്ല.
ഏ? കാരണം നമ്മുടെ കല്യാണത്തിനും വാപ്പ ഹോസ്പിറ്റലിലാണ്, ചക്കരുടെ കല്യാണത്തിനും ഹോസ്പിറ്റൽ കേസാണ്.
പക്ഷെ ഇത് വല്ലാത്തൊരു ഇതായിപ്പോയി.
ഇത് നമ്മളൊക്കെ എന്തോ ഒരു ചേനപ്പായ വന്നിട്ടുണ്ട്.
മറ്റേ അല്ല, മറ്റേത് പിന്നെ നമ്മുടെ എന്താ നേരാക്കണം എന്നുള്ള ഇതിലാണ് ഹോസ്പിറ്റലിലാക്കിയത്. പക്ഷെ ഇതല്ല.
ഇതിപ്പോ കടിഞ്ഞ കജ്ജായി.
ഇതിപ്പോ അതിലപ്പുറമായി.
ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലേ? അപ്പോൾ കല്യാണവും അതേമാതിരി അസുഖങ്ങളും പെരപ്പണിയും ഡെലിവറിയും
എല്ലാതും കൂടി അങ്ങോട്ട് തലക്കും മീതെ അങ്ങോട്ട് വരട്ടെ.
എല്ലാതും പാടെ നമുക്ക് ഒരുമിച്ചാണ്. ഒന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവങ്ങളാണ്. വേണമെങ്കിൽ കല്യാണമാണെന്നുണ്ടെങ്കിൽ
ഒഴിച്ചൂടാ.
അതെ
അല്ലേ പിന്നെ
എന്തേലൊക്കെ ആക്കില്ലേ ചക്കരെ?
അതെ, എന്തേലൊക്കെ ഒന്ന് ആക്കി.
ചക്കരെ, എന്താണ് എൻ്റെ അഭിപ്രായം?
ഒന്നും അറിയില്ല.
എന്താ
എന്നോടൊന്നും ചോദിക്കരുത്. എൻ്റെ തലയിൽ ഫുള്ള്
ഇപ്പത്തെ
ഓളാകെ ഉറക്കമില്ല ഊണുമില്ലാതെ നടക്കാണ്.
ബ്ലാങ്ക്. അപ്പൊ
എന്തിന്
കല്യാണം അടുത്തടുത്ത് വരിക,
ഇവിടെ ഇങ്ങനെ പിന്നെ എക്സാം
ഇവിടെ ഇങ്ങനെ എന്താവും?
എക്സാം പോട്ടെ, അത് പ്രശ്നമല്ല. എന്താ
എഴുതണ്ടേ?
എക്സാം വേണം, എക്സാം വേണോ?
ആര്
എക്സാം അല്ല, എക്സാം പരീക്ഷ പറഞ്ഞേ.
അതെങ്കി അത്
നമുക്കില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചാൽ മതിയോ?
അറിയില്ല. നിങ്ങള് ഇക്കെന്താന്നറിയോ, അത് നിങ്ങൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ചോദിച്ച് തീരുമാനിച്ചോളി.
ആ, ഞാൻ സീന തീരുമാനിക്കണ്ടേ?
എന്നോടൊന്നും ചോദിക്കരുത്.
എന്നാ എൻ്റെ കല്യാണം നടത്താൻ ഞാൻ സീന എന്തിനാ സംസാരിക്കണേ?
അല്ലക്കറിയില്ലല്ലോ
ഞങ്ങളല്ല,
ഏ,
നിങ്ങള്.
ആ വീട്ടുകാരും ഈ വീട്ടുകാരും.
ആ വീട്ടുകാർ ഈ വീട്ടുകാർ ഉമ്മ പറയാ എന്താ ചെയ്യണ്ടേ?
അതെന്താ
അവിടെ നടത്തുക,
അത് നടത്തുക. കള്ള വെച്ച മാതിരിയാണ് വരും.
ബാക്കിയൊക്കെ
കള്ളയാണ് വലിയ
അതെ,
അതേത് ചക്കര, അതേത്
എനിക്കിപ്പോ ശരിക്കും തലക്ക് എനിക്കിപ്പോ എന്താ ഭ്രാന്താണ്.
ഭ്രാന്തായിട്ട് നടക്കണ്.
എന്താണ്
കഴിച്ചാ നിന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ, ഒന്ന് ഇതിപ്പോ ഒന്ന് അങ്ങോട്ടും പോകാൻ പറ്റില്ല ഇങ്ങോട്ടും പോകാൻ പറ്റില്ലാത്തൊരവസ്ഥയിൽ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്.
എന്താണ് എൻ്റെ അവസ്ഥ?
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇങ്ങനെ കല്യാണം ഒരു വഴി, എൻ്റെ പരീക്ഷ വേറൊരു വഴി.
എങ്ങനെ? ആ, പരീക്ഷ ഇതിൽ കൂട്ടരുത്.
പരീക്ഷ അതിന് കൂട്ടണ്ട, കാരണം എൻ്റെ മാനസികാവസ്ഥനെ പെടുത്തുന്ന കാര്യമല്ലോ, അതിൻ്റെ ഇതിൽ പെട്ടതല്ലേ.
പരീക്ഷ പഠിക്കലൊക്കെ പിന്നെയും പഠിക്കാം, അതിന് ടൈമുണ്ട്, മരിക്കോളം ടൈമുണ്ട്. ഇല്ല അല്ലേ?
ആ മരിക്കോളം ടൈമുണ്ട്.
ഇല്ല,
പരീക്ഷ ഉള്ള സമയത്ത്
എന്താ ഇപ്പോഴും 10ാം ക്ലാസ് എഴുതുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ പരീക്ഷ അല്ലല്ലോ ഇത്, ഇത് വേറെയാണ്.
പിന്നെന്താ പരീക്ഷ ഇത് കൊടുക്കണത്? അതായത് മത്തിക്കൂട്ടാനുണ്ട്, സ്വർണത്തിന്റെ വിലയാണ്. ഇതിൽ പേരിന് രണ്ട് വെളുത്തുള്ളി ഇവിടെ എവിടെ ഞാൻ കണ്ടിരുന്നു, അത് കാണാനല്ല.
ഇന്നിപ്പോ
വെളുത്തുള്ളി
അപ്പോൾ
മാമല്ലേ
വാങ്ങുമ്പള്
അതേമാതിരി ഇവിടെ കേദര മീൻ പൊരിക്കാനുണ്ട്, ഇവിടെ മത്തിയുണ്ട്. ഇവർക്കിപ്പോൾ 2 ദിവസമായിട്ടാണ് നല്ല ഫുഡൊക്കെ കിട്ടണത്. കാരണം നമ്മൾ ഹോസ്പിറ്റലിലാവുമ്പോൾ ഇവർ ചമ്മന്തിയും കഞ്ഞിയും കുടിച്ചിട്ടാണ് ഇത്ര ദിവസം നിന്നിരുന്നത് അല്ലേ?
അപ്പൊ നിങ്ങൾ ചോദിക്കും ഞങ്ങൾക്ക് ഉണ്ടാക്കി തിന്നൂടേന്ന്.
ഉണ്ടാക്കി തിന്നണോ?
പക്ഷെ അതല്ല, ഞങ്ങൾ ഉണ്ടാക്കി തന്നെ ചമ്മന്തി ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി തിന്നു തന്നെയാണ്.
ആ, അങ്ങനെ വേറെ വലുതൊന്നും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ
ഉണ്ടാക്കി
ആ സംബന്ധി കാരണം എൻ്റെ
അറിയില്ലല്ലോ അല്ലേ?
അറിയില്ലായല്ല,
ഉള്ള വെളുത്തുള്ളി
എന്ത്
അതല്ല,
ചെറുള്ളി പച്ചമുളകൊക്കെ കഴിഞ്ഞു 2 ദിവസം സമ്മന്തി അരച്ചിട്ട്.
2 ദിവസം നമ്മള് ഹോസ്പിറ്റലിലാവുമ്പോ ഇവിടെ.
അങ്ങനെയല്ല, ചോറില്ലേ, ചോറ് കുറേ ഉണ്ട് ഫ്രിഡ്ജിലുണ്ടാവും.
ആ ആ ആ
പാറ്റ അപ്പൊ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഉമ്മ പിന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉമ്മ ഉണ്ടാക്കാൻ പറയും.
ആ ആ ആ
പക്ഷെ ഉമ്മ പറഞ്ഞില്ല, കാരണം ഒരു ലോഡ് ചോറുണ്ട്. അതുകൊണ്ട്
ആണോ ഗൈസ്? അപ്പൊ ഇന്നലെ വാങ്ങിയ മീനാണ്, അതുകൊണ്ട് കറി വെക്കണുണ്ട്, പൊരിക്കണുണ്ട്. മത്തി പൊരിക്കാനാ ഇതിലിട്ട് പൊരിക്കരുത് കേട്ടോ, കാരണം മത്തിയുടെ മണം എനിക്ക് പറ്റൂല. പിന്നെ എത്ര വീക്കായി
വീക്ക്
അറിയില്ല.
അറിയില്ല?
അങ്ങനെ ചോദിക്കാൻ പാടില്ല. അത് മാസം എത്ര വെച്ചാ പറഞ്ഞുതരാന്ന്.
എത്ര മാസമായി? 6 മന്ത് അല്ലേ?
എനിക്ക് മന്തായിട്ടൊന്നുമില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓക്കെ, 6 മന്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ജൂണിലൊക്കെ ഡെലിവറി ഉണ്ടാവും ഇൻഷാ അള്ളാ. ചക്കരെ Mail കല്യാണം മെയ് 2-ാം തീയതി
ഓൾ the best. ആ കല്യാണല്ലേ,
ആ
ഓർമ്മപ്പെടുത്തുകയാണ്.
ആയിക്കോട്ടെ.
പ്രസവിക്കുമ്പോൾ എത്തിക്കൊള്ളണോ?
എന്ത്
പ്രസവിക്കുമ്പോൾ എത്തിക്കൊള്ളണം.
പ്രസവിക്കുന്നതിന് മുന്നേ അവിടെ എത്തിക്കോളണം.
എന്ത് അതെന്താ?
പോയാലൊന്നും ഇങ്ങോട്ട് വരരുത് വരാൻ പാടില്ല.
ഇങ്ങനെയൊക്കെ പറഞ്ഞ പിന്നെ എങ്ങനെ ഗേസ് ഞാൻ ഇങ്ങോട്ട് വരിക? നിങ്ങൾ ആലോചിച്ച് നോക്കണം.
അത് ശരിയാ.
അങ്ങനെയൊക്കെ പറഞ്ഞ ആരെങ്കിലും വരുമോ?
ഏ പോയാല് വന്നാ എന്താണെന്നറിയോ, പിന്നെ ഞാൻ ഓരെ പിന്നാലെ നടക്കണം.
ഇങ്ങനെ ആ
ഇപ്പൊ ഒന്ന് പോയി കിട്ടണേ വെച്ചിട്ട് ഞാൻ നിൽക്കുക. ആസ്പത്രിയിലാണെങ്കിൽ എന്താ കാട്ടീന്നാവോ, എന്താ ചെയ്യണെന്ന്,
കല്യാണം മാറ്റിയേക്കണില്ല കേട്ടോ. കല്യാണം മാറ്റിയേക്കണ പരിപാടിയേ ഇല്ല.
എന്താ ഓള് കാട്ടണെന്നാവോ, ഓള് ഒറ്റക്കല്ലേ
നേരത്തെ.
അല്ല, നിങ്ങക്ക് ടെൻഷനൊന്നുമില്ലല്ലോ.
നിൽക്കണേ.
ടെൻഷൻ മൊത്തം അനുഭവിക്കണ ഞാനല്ലേ. ഞാൻ എന്താ ജിന്നോ?
ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ട്.
അന്റെ ടെൻഷൻ എന്താ?
എന്റെ ടെൻഷനോ? ഞാൻ എന്റെ ടെൻഷൻ എന്റെ മൂന്ന് ടെൻഷൻ ഞാൻ പറഞ്ഞില്ലേ.
ആ, അന്റെ ടെൻഷൻ ഒന്ന് പറയും. ആ ആ ആ ആ
ഒന്നിന്റെ എക്സാം, രണ്ട് കല്യാണം, രണ്ട് ഈ വയ്യായ.
അത് മൂന്നെണ്ണായില്ലേ.
അതിപ്പോ മൂന്നിപ്പോ ഞാൻ അങ്ങനെ നിൽക്കാണ്.
ആ ഓക്കെ. നിങ്ങളുടെ ടെൻഷൻ എന്താ?
എന്റെ ടെൻഷൻ്റെ മാപ്പിള സൂക്കട് എളുപ്പം മാറ്റി കിട്ടണേ.
ആ പിന്നെ
അതിന് പിന്നെ ഒരു കല്യാണം ഉണ്ട്, അത് നടക്കണം.
ആ ആ പിന്നെ ടെൻഷൻ എന്താ?
പിന്നെ ടെൻഷൻ ഒന്നുണ്ട്, പ്രസവം സുഖപ്രസവം ആകണേന്ന്.
ആ ഇനി അന്റെ ടെൻഷൻ എന്താ പറയും. ഓരോരുത്തരുടെ ടെൻഷൻ പറയാം.
നിന്റെ മാപ്പിളക്ക് സമാധാനമില്ല, അതാ നിന്റെ ടെൻഷൻ.
ആ അതാ, അതെന്താ നിങ്ങള് പറയാ ഇനി?
രാത്രി വന്നാണ്ട് ടെൻഷനാവുണ്ട്, പിന്നെ കിടന്നുറങ്ങാൻ കഴിയോ?
അത് അത്
ടെൻഷൻ പറഞ്ഞാ അത് വെച്ചാ കുടുംബം ചരച്ചാ മുട്ട.
എന്താ അതെന്താ?
അതങ്ങനെയാണ്. ഒന്നും ആലോചിക്കരുത്. ഞാൻ ഇപ്പൊ ആലോചിച്ചാതല്ലേ ഇത്ര കാലം എത്തിയത്.
ഒന്നും ആലോചിക്കരുത്, ആലോചിക്കാതെ.
ഒന്നും ആലോചിക്കരുത്.
ആ ഇനിയിപ്പോ പറഞ്ഞുതരാം.
ആ
ഞാനൊന്നും ആലോചിക്കില്ല.
ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കണ്ടട്ടോ, എനിക്ക് കല്യാണം, ഞാൻ കല്യാണം കഴിച്ച് പോണേലാണ് എനിക്ക് ടെൻഷൻ വിചാരിക്കണ്ട. അതല്ല എന്റെ ടെൻഷൻ.
പിന്നെന്തിനാണ് ടെൻഷൻ?
കല്യാണം എങ്ങനെ നടക്കും അല്ലെങ്കിൽ എങ്ങനെ നടത്തും എന്നുള്ളതാണ് ടെൻഷൻ.
അതായത് ഫിനാൻഷ്യലി ആണ് ചക്കരുടെ ടെൻഷൻ.
അതെ,
നിങ്ങൾക്ക് ആ ഫിനാൻഷ്യലി ടെൻഷൻ ഉണ്ടോ?
ഇല്ലെങ്കിൽ ഞാൻ കുമ്പളങ്ങ ചോറും കൊടുക്കും.
ഏ ഏ
കുമ്പളങ്ങ ചോറും വെക്കും. അതിൽ രണ്ട് കഷ്ണം ഇറച്ചി ഇടും, കൂടെ നീട്ടിയാണ് വെക്കും.
എന്തിന്?
Financially tension. Okay guys, അപ്പോൾ
ഇപ്പൊ കടവാരി ഫിനാൻഷ്യലി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല.
ഫിനാൻഷ്യലി എന്ന് പറഞ്ഞാൽ പൈസയും കൊണ്ടുള്ള ടെൻഷനാണെന്ന് പറഞ്ഞത്.
പൈസ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ ഒക്കെ നടക്കുന്നതാവും അല്ലേ?
ഇപ്പൊ ഛർദി വേറെ പൈസ ആയി.
പിന്നെ എല്ലാ സൗഭാഗ്യങ്ങളൊന്നും നമുക്ക് ഒരുമിച്ച് തരൂല.
ഓ
എന്തെങ്കിലുമൊക്കെ ചെറുത് ചെറുതായിട്ടുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവും, അത്രയേ ഉള്ളൂ ഞാൻ കണക്കാക്കുന്നത്. എന്തായാലും ആ പരീക്ഷണത്തിൽ നിൽക്കട്ടെ. അതിനൊരു ഉദാഹരണമാണ് പരീക്ഷണത്തിന്റെ ഉദാഹരണം ഓരോന്നോരോന്നായിട്ട് സംഭവിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. ഞാൻ ഇന്ന് രാവിലെ പൊതുവെ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ വണ്ടി തട്ടാറില്ല. എങ്ങനെയാണ് വണ്ടി തട്ടിയെന്ന് പോലും എനിക്കറിയൂല. കാരണം ഞാൻ കാർ കൊണ്ട് പോയി കാറിൻ്റെ ഫ്രണ്ട് ഭാഗം ഏകദേശം തീരുമാനമായിട്ടുണ്ട് ഗൈസ്. അതായത് ഒരു കല്ലിൽ, സർവേ കല്ലിൽ പോയിട്ട് തട്ടിയത്. കാരണം നമ്മൾ നമ്മുടെ ജീവൻ രക്ഷിച്ചതാണ്. അതായത് ഫ്രണ്ടിൽ നിന്നൊരു വണ്ടി നല്ല സ്പീഡിൽ വന്നപ്പോൾ സൈഡ് കൊടുത്താണ്. നമ്മളാ സൈഡ് കൊടുത്തില്ലാന്നുണ്ടെങ്കിൽ പണിയായിരുന്നു. ഓക്കെ, അതാണ് ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും ഒക്കെ റെഡി ആവുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട് അല്ലേ? എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ
എല്ലാവർക്കും സുഖം കൊടുക്കൂലേ, ഒരു സുഖത്തിന്റെ ഒരു ദുഃഖം ഉണ്ടാവും.
ഒക്കെ ഉണ്ടാവും അല്ലേ? എന്തായാലും ഇൻഷാ അല്ലാ ഇനി ബാക്കി എന്തായാലും ഒക്കെ വരുന്നിടത്ത് വെച്ച് നടക്കട്ടെ.
നമ്മുടെ മനുഷ്യ ലോകം ഇങ്ങനെ.
ഉപ്പാക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം ഇനി ബയോപിക്കിന്റെ റിസൾട്ട് വന്നാലാണ് എന്താണെന്നുള്ളതും എന്താണ് അസുഖം എന്നുള്ളതും എന്ത് ചികിത്സയാണ് നടത്തേണ്ടതെന്നുള്ളതും ഒക്കെ അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ തൽക്കാലം ഛർദി മാറാനുള്ളതും പിന്നെ എന്തിനുള്ള ആള്
അത് സൂചിയുടെ ഗുളികകളാണതേ, വലിയ വലിയ ഗുളികകൾ.
ഛർദി മാറാൻ തന്നെയുള്ളൂ.
അത് ചെന്നാ അതേമാതിരി ആ ഗുളിക കൊണ്ട് പോയിരുന്നു.
ഓക്കെ, ഛർദി മാറാനുള്ളതും ഗുളികകളും അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ കുടലിനുള്ളത് ഇതുവരെ ഒന്നും നോക്കിയിട്ടില്ല. അത് റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ ട്രീറ്റ്മെന്റ് നടക്കുകയുള്ളൂ. അതിനിഞ്ഞും 4 ദിവസമുണ്ട്. ഓക്കെ, എന്തായാലും ഞങ്ങളിപ്പോൾ ഒന്ന് ഇങ്ങോട്ട് പോകുന്നുണ്ട്, ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്.
കൊണ്ടുപോയി ആശുപത്രിയിലേക്ക് തൃക്കടിയിൽ പോയിട്ട് ഒരു ഇത് കയറ്റിയിട്ട് വരും.
കാരണം ഗുളികയൊക്കെ തിന്നത് ഛർദിക്ക്, കാരണം ഗുളികയൊന്നും ഏൽക്കുന്നില്ല. അതുകൊണ്ട് തൃക്കടിയിൽ പോയിട്ട് ട്രിപ്പ് കയറ്റാൻ വേണ്ടി പോവാണ്. കാരണം ഫുഡ് ഇല്ലാന്നുണ്ടെങ്കിൽ സോഡിയം കുറഞ്ഞിട്ട് അത് വേറെ പ്രശ്നമായി തീരും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും മൊത്തത്തിൽ കുറേ സന്തോഷങ്ങൾക്കിടയിൽ ഇപ്പോൾ മൊത്തം ഫാമിലി ഒരു വലിയ പ്രശ്നത്തിലാണ്. എന്നാലും ചിരിച്ച് കളിച്ച് നിങ്ങളുടെ മുമ്പിൽ വീഡിയോ എടുക്കുന്നു മാത്രമല്ല, പുറമേ ചിരിച്ചാലും ഉള്ളിൽ കരയുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ പൊതുവേ എൻ്റെ ഒരു പ്രകൃതി സ്വഭാവം അങ്ങനെയാണ്.
എന്റെ അതിന് മീതെയാണ്. ഇനി ആൾക്കാര് പറയും, ആ ആചാര ചെറുത്തും കൊണ്ടാ നിക്കണത്, ആചാര ചെറുത്തുന്ന.
എന്തായാലും ഗൈസ് ഈ വീഡിയോ അല്ല ചിരിക്കണമെന്നല്ല, നമ്മള് ചിരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക് മനസ്സിലാവും. ചിരിക്കുകയല്ല ഗൈസ്, പ്രശ്നത്തിൽ തന്നെയാണ്. എന്തായാലും നമ്മൾ വീഡിയോക്ക് മുന്നിൽ വരുമ്പോൾ നമ്മളിങ്ങനെ നിങ്ങളെ ഒരു ഹാപ്പിനെസ് നമ്മൾ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ജസ്റ്റ് ഒരു അപ്ഡേഷൻ അറിയിക്കാൻ വേണ്ടി പോണേ. കല്യാണ ഒരുക്കങ്ങൾ ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ തുടങ്ങി വെച്ചതാണ്. കാരണം ഓൾ ഒരുപാട് സ്വപ്നം കണ്ട് നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ എന്തായാലും അത് അതിൻ്റേതായ രീതിക്ക് നടത്താൻ വേണ്ടി പോവാണ്. കല്യാണ കത്തും കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുകയാണ്.
ഒരു പ്രശ്നമില്ലാതെ നടക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റ് ഞാൻ മൂലം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒക്കെ പൊരുത്തപ്പെട്ട ഗൈസ്, പറ്റപ്പെടുത്തപ്പെട്ട് കേട്ടോ. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.